ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ കമറുന്നീസ. Kamaru's Garden-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. അപ്പം നമുക്ക് കുറച്ച് ചക്ക കിട്ടിയിട്ടുണ്ടോ. നമ്മുടെ പ്ലാവിൻ്റെ ഏറ്റവും മുകളിലായിരുന്നു ചക്ക. അപ്പോൾ അത് കയറൊക്കെ കെട്ടി അത് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, പെട്ടെന്ന് കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് ഉയരങ്ങളിലായിരുന്നു നമ്മളെ ചക്കയൊക്കെ നിന്നിരുന്നത്. ഇപ്രാവശ്യം ചക്ക വളരെ കുറവായിരുന്നു കേട്ടോ. അപ്പം എന്തായാലും ഇനി ചക്ക കിട്ടും എന്ന് പ്രതീക്ഷിക്കാനില്ല, എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പച്ച ചക്ക മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എന്താ പറയുക, ചുള ഒക്കെ ഒന്ന് വേർതിരിച്ചെടുത്ത് അതിൻ്റെ കുരുകളും തൊലിയൊക്കെ മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഫ്രീസറിൽ വെക്കാനാണ്. അപ്പോൾ കുറച്ച് മാസങ്ങളോളം തന്നെ കേട് വരാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതുപോലെ ഗൾഫിൽ നിന്നൊക്കെ വരുന്നവർക്കൊക്കെ ചക്ക കിട്ടാൻ ഭയങ്കര പ്രയാസമായിരിക്കുമല്ലോ. അപ്പം നമ്മളിതുപോലെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ 2-3 മാസമൊക്കെ ഇരിക്കും. പിന്നെ ഞാൻ ഇതുപോലെ ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഇതൊന്നും ഡീറ്റെയിലൊന്നും എനിക്കറിയില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്യാറുണ്ട് എന്ന് കേട്ടപ്പോൾ ഞാൻ കേടുവരാതിരിക്കാൻ വേണ്ടി ചെയ്യാണ്. അപ്പോൾ ഇത് സക്സസ് ആയിട്ട് നമുക്ക് ഇനിയും അടുത്ത പ്രാവശ്യം നമ്മൾ എന്താ പറയുക, ഇതുപോലെ ചെയ്യാമല്ലോ. അപ്പോൾ ആർക്കെങ്കിലും ചക്ക ഇനി ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തോളൂ കേട്ടോ. അതിനുശേഷം നമ്മൾ എല്ലാം ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ തൊലിയും നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അതും ഒന്നും കളയണില്ല, അതും കൂടെ കവറിൽ കെട്ടി എടുത്ത് വെക്കുന്നുണ്ട്. അപ്പം നല്ല ടേസ്റ്റുള്ള ചക്കയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇത് ഇത്രയും നമ്മൾ എഫേർട്ട് എടുത്ത് ചെയ്യുന്നത്.
അതൊക്കെ കഴിഞ്ഞ ശേഷം ഇന്ന് അടിപൊളി ഒരു ഇലക്കറിയാണ് കേട്ടോ. എന്താ പറയുക, കഞ്ഞിത്തൂവ എന്നൊക്കെ പറയില്ലേ, നല്ല ടേസ്റ്റിലെ നല്ല സോഫ്റ്റായൊരു ഇലയാണ് കേട്ടോ അത്. അത് വീടിൻ്റെ മുകളിൽ ഞാൻ എന്താ പറയുക, കുറച്ച് പച്ചക്കറിയൊക്കെ ഞാൻ നട്ടിരുന്നു കേട്ടോ. മുളക് തൈ അങ്ങനെയൊക്കെ കുറച്ച്, അതൊന്നും കൂടുതലുണ്ടായില്ല. പക്ഷേ നമ്മളെ കഞ്ഞിത്തൂവ നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതൊരു കത്രിക വെച്ചിട്ടൊക്കെ ശരിയാക്കിയും കൊണ്ട് എടുക്കുകയാണ്. കയ്യിൽ നല്ല ചൊറിയുണ്ടാവും കേട്ടോ. അപ്പം അതിന് വേണ്ടി നമ്മൾ ഒരു കവറൊക്കെ കെട്ടിയിട്ടാണ് കത്രികേണ്ട് മുറിച്ചെടുക്കുകയാണ്. പിന്നെ ചീനമുളകും ഒക്കെ ഇട്ടിട്ട് നമ്മൾ അടിപൊളിയായിട്ടൊരു കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോലെ ഫ്രണ്ട്സുകൾക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മൾ അതിൽ കുറച്ച് ചീനമുളക് ഉണ്ടായിരുന്നു, അതും കൂടെ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കമ്പ് കത്രികണ്ട് വെട്ടിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയും നല്ല ഇലകൾ വരാനും പറ്റും. അപ്പോൾ നമ്മളിത് വെറുതെ ഒന്നും നട്ട് കൊടുക്കാതെ ഉണ്ടാവുകയാണ് കേട്ടോ. എല്ലാ തൊടിയിലും ഉണ്ടാവും, നല്ല ടേസ്റ്റായിരിക്കും. ഈ സമയത്താണിത് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അങ്ങനെ നമ്മളൊരു മുറം നിറയെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലീഫൊക്കെ എടുക്കുകയാണ്. ഒരു കവറ് കയ്യിൽ ചുറ്റിയിട്ടാണ് കേട്ടോ എടുക്കണത്. അത് കയ്യുമ്മ തട്ടിയാൽ നല്ല ചൊറിയുണ്ടാവും കേട്ടോ. അതിന് വേണ്ടി കവറൊക്കെ കെട്ടിയിട്ടാണ് എടുക്കണത്. നന്നായി ശ്രദ്ധിക്കണം, പുഴു അതുപോലെ ചെറിയ ചെറിയ പ്രാണികളെ എന്തെങ്കിലും ഉണ്ടോയെന്നൊക്കെ നന്നായി ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ നമ്മൾ വലിയൊരു പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് നന്നായി കഴുകിയെടുക്കണം. അതിനും നമ്മൾ കവറ് കയ്യിൽ ഇട്ടിട്ടാണ് കേട്ടോ ഇതൊക്കെ ചെയ്യണത്. അങ്ങനെ 2-3 പ്രാവശ്യമൊക്കെ കഴുകിയെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മളൊരു ഹോളിലെ പാത്രത്തിൽ ഒന്ന് വെള്ളമൊക്കെ ഒന്ന് വാർന്നു പോകാൻ വെക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം കുറച്ച് ചെറിയ ഉള്ളി, ചീനമുളക് ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ.
നല്ല മട്ടരിയുടെ കഞ്ഞിവെള്ളമുണ്ട്, നല്ല തിക്കോട് കൂടിയുള്ള കഞ്ഞിവെള്ളമുണ്ട്. അതിലേക്ക് നമ്മൾ ഉള്ളിയും ചീനമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നന്നായി വെന്തതിന് ശേഷം നമ്മളതിൽ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഒരു ചട്ടി നിറയെ ഉണ്ടെന്ന് തോന്നും കേട്ടോ, പക്ഷേ വെന്ത് കഴിഞ്ഞാൽ കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. അത് നല്ല ഏറ്റവും ഇലവർഗത്തിൽപ്പെട്ട ഇതിൽ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് എനിക്ക് ഇതാണെന്നാണ് തോന്നാറ് കേട്ടോ. അത്രയും സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റുമാണ്. അതൊക്കെ വെന്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ചക്കയുടെ കുറച്ച് കുരുവും കൂടി എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് ഉണങ്ങാൻ വെച്ചിരുന്നു, അതിൻ്റെ വെള്ളമൊക്കെ കഴുകി ഒന്ന് വാർന്നു പോകാൻ വേണ്ടിയിട്ട്. നന്നായി വെള്ളമൊക്കെ ഉണങ്ങിയതിന് ശേഷം നമ്മളൊരു ഗ്ലാസ് എന്താ പറയുക, ഒരു ജാറിലിട്ട് അടച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ കവറിലിട്ട് വെക്കാം, അതുപോലെ തന്നെ ഏതെങ്കിലും ജാറുണ്ടെങ്കിൽ അതിലേക്ക് ഇട്ട് വെക്കാം കേട്ടോ. കാറ്റ് തട്ടാതെ വെച്ചാൽ വർഷങ്ങളോളം ഇരിക്കും. ഇതൊക്കെ ചെറുതായി മുളക്കാൻ തുടങ്ങിയിട്ടുണ്ടോ. ഇതൊക്കെ പെട്ടെന്ന് നമുക്ക് എടുക്കാം. മുളക് കറി വെക്കാനും മുളകിട്ട് വെക്കാനൊക്കെ നല്ല ടേസ്റ്റായിരിക്കും നമ്മളെ ചക്കയുടെ കുരു. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.